Praise the Lord. എൻ്റെ പേര് ഷെറിൻ എന്നാണ്. എൻ്റെ വീട് ചിങ്ങവനമാണ്. ഞാനൊരു തികഞ്ഞ മദ്യപാനിയായി ജീവിച്ച ഒരു വ്യക്തിയാണ്. ഞാൻ മദ്യപാനം നിർത്താൻ വേണ്ടി ഡി അഡിക്ഷൻ സെൻറ്ററിൽ മോചനയിൽ കടന്നിട്ടുണ്ട്. അവിടെ എൻ്റെ വീടിൻ്റെ അടുത്താണ് മോചന എന്ന് പറഞ്ഞാൽ ഇത് മർത്തോമക്കാരുടെ ഒരു ഡി അഡിക്ഷൻ സെൻ്ററാണ്. അവിടെ ഞാൻ പോയി ഒരു മാസം കടന്നു. 50,000 രൂപ മുടക്കി ഒരു മാസം ഞാൻ കടക്കാനിടയായി. എൻ്റെ സ്കൂളും എൻ്റെ കൂട്ടുകാരും അതിനടുത്തായതുകൊണ്ട് ഞാൻ അവർക്ക് ഗൂഗിൾ പേ വഴി പൈസ അയച്ച് ഞാൻ അതിൻ്റെ അകത്തും മദ്യം കുടിക്കാനിടയായി. അങ്ങനെ ഞാൻ അവിടെ ഹിന്ദുക്കൾ ഉണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, മുസ്ലിങ്ങളുണ്ട്. അവർ ദൈവത്തെ പോലെ കടന്ന സ്ഥലത്ത് ഞാൻ അതിൻ്റെ അകത്ത് കയറി മദ്യപിക്കാൻ ഇടയായി. പക്ഷേ എനിക്കൊരു വിടുതൽ തന്നത് ഞാൻ ലിജോ പാസ്റ്ററെ കണ്ടുമുട്ടിയത് മുതലാണ്. ദൈവത്തിൻ്റെ ദാസത്തിൻ്റെ കൂടെ നടക്കാൻ തുടങ്ങിയത് തൊട്ട് ഇപ്പോൾ ഒരു വർഷത്തോളം അടുക്കാറ് 7-8 മാസമാകുന്നു. ദൈവം ഇതുവരെയായും എനിക്ക് മദ്യപിക്കാൻ ഒരു തോന്നലോ ഒന്നും ഉണ്ടായിരുന്നില്ല. ദൈവത്തിന് ഞാൻ അതിനുവേണ്ടി നന്ദി പറയുന്നു.